സജി ചെറിയാൻ പണ്ടേ ഇങ്ങനെയാണ്. നാക്ക് ചൊറിയുമ്പോൾ വല്ലതുമൊക്കെ വിളിച്ചു പറയും. വർഷങ്ങളായി ഗവേഷണം നടത്തി കണ്ടെത്തിയ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വിവരദോഷികളല്ലേ ചുറ്റും, അവർ ഇതങ്ങ് ഏറ്റുപിടിക്കും. മന്ത്രിയായ ആവേശത്തിൽ പണ്ട് ഭരണഘടനയെപ്പറ്റി ഒന്ന് പറഞ്ഞുപോയി. അതിൽ നിറയെ കുന്തവും കുടച്ചക്രവുമാണെന്ന്. വിവരമില്ലാത്തവർ അതിൽ പിടിച്ചു തൂങ്ങി. ചെറിയാന്റെ മന്ത്രിസ്ഥാനവും പോയി. ഒടുവിൽ എങ്ങനെയൊക്കെയോ നീന്തി കയറിയതാണ്. അതിനിടയിലാണ് മറ്റൊരു case. S S L C പാസ്സായ പിള്ളേർക്ക് എഴുത്തും വായനയും അറിയില്ലത്രേ. ശിവൻകുട്ടി അണ്ണൻ വെറുതെ വിടുമോ? കഴിഞ്ഞ എട്ട് കൊല്ലമായി ഈ പിള്ളേരെ പഠിപ്പിക്കുന്നത് നമ്മൾ സഖാക്കളല്ലേ? എഴുത്തും വായനയും അറിയാതിരിക്കുമോ? ഒന്നുമില്ലെങ്കിലും ഇൻകുലാബ് വിളിക്കാനെങ്കിലും പഠിച്ചിരിക്കുമല്ലോ. മന്ത്രിസഖാവിന് തെറ്റിദ്ധാരണയെന്ന് ലളിതമായി പറഞ്ഞു വെച്ചു ശിവൻകുട്ടി അണ്ണൻ. നാളെ സംസ്ഥാന കമ്മിറ്റി കൂടി ചെറിയാന് ജാഗ്രത കുറവുണ്ടായി എന്ന് പരസ്യമായി ശാസിക്കുമോ എന്നറിയില്ല. ചെറിയാന്റെ വായിൽ നിന്നും വല്ലതും വീഴാൻ നോക്കിയിരുന്നത് പോലെയാണ് കെ എസ് യുക്കാർ. ചെറിയാൻ വിദ്യാർത്ഥികളെ അപമാനിച്ചു, ചെറിയാൻ മാപ്പ് പറയണം, ചെറിയാൻ നിലവാരം അളക്കേണ്ട, ഇങ്ങനെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു കെ എസ് യുക്കാർ. മലപ്പുറത്ത് കുട്ടികൾ പാസ്സാവുന്നത് കോപ്പി അടിക്കുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞത് ഇവരുടെ മൂത്ത സഖാവാണ്. മൂത്ത സഖാവ് അത് മാറ്റി പറഞ്ഞോ? ഇല്ല. മാപ്പ് പറഞ്ഞോ? മാപ്പും പറഞ്ഞില്ല, കോപ്പും പറഞ്ഞില്ല. പിന്നെയാണിപ്പോൾ മലബാറിൽ ആവശ്യത്തിന് പ്ലസ് വൺ സീറ്റില്ലെന്നും പറഞ്ഞ് സമരത്തിനിറങ്ങിയ എസ് എഫ് ഐക്കാരുടെ ശിവൻകുട്ടി അണ്ണൻ കൊടുത്തൊരു ഉപദേശമുണ്ട്. കുറേ കാലമായിട്ട് സമരം ചെയ്യാത്തതിൻ്റെ പരിചയക്കുറവുണ്ട്, സമരമൊക്കെ ചെയ്ത് നല്ല എക്സ്പീരിയൻസുമായിട്ട് വാ എന്ന്. ഈ ഉപദേശം കെ എസ് യുവിനും ബാധകമാണോ? ആയിരിക്കും. ഈ കുട്ടികളിലെ നാളെ എക്സ്പീരിയൻസുമായി വന്ന് നിയമസഭ തല്ലിപ്പൊളിക്കേണ്ടവർ.